പഴയങ്ങാടി എരിപുരം പോസ്റ്റ് ഓഫീസിൽ മോഷണം നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. ചൊക്ലിയിൽ താമസിക്കുന്ന കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി സരീഷ് ജോർജാണ് പിടിയിലായത്. എരിപുരം പോസ്റ്റ് ഓഫീസിൽ മോഷണം നടത്തിയ പ്രതിയെ തെളിവെടുപ്പിനായി പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചു. പഴയങ്ങാടി SI ദാമോദരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പിനായി പ്രതിയെ കൊണ്ടുവന്നത്. മോഷണത്തിനായി എത്തിയ വഴിയും മോഷണം നടത്തിയ രീതിയും പോലീസിന് പ്രതി വിവരിച്ചു നൽകി. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശിയും ചൊക്ലിയിൽ താമസക്കാരനുമായ സരീഷ് ജോർജ് എന്ന മോഷ്ടാവിനെ മറ്റൊരു മോഷണക്കേസിൽ കാസർഗോഡ് വിദ്യാനഗർ പോലീസ് എറണാകുളം അങ്കമാലിയിൽ നിന്നാണ് പിടികൂടിയത്. തുടർന്ന് പഴയങ്ങാടി പോലീസ് പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. കഴിഞ്ഞ മാസം ജൂലൈ 31-നാണ് പോസ്റ്റ് ഓഫീസിൽ മോഷണം നടന്നത്. ചെറിയ തുക ഇവിടെ നിന്ന് മോഷണം പോയിരുന്നു. News bureau, Pazhayangadi.